കഴിക്കണ ഇനി വീഡിയോ ഒക്കെ ചെയ്യുന്ന ബുദ്ധിമുട്ടാവും.
അയ്യോ, അത് നമുക്ക് പറ്റില്ല.
നിങ്ങൾ വാരി കഴിച്ചാലോ? ന്യൂ ഇയർ ന്യൂ ഇയറിനൊന്ന് ഒന്ന് നുറുക്കണമെങ്കിൽ കിറുകിറാന്ന് കഴിക്കാം. നിങ്ങൾക്കും കഴിക്കാം, നിങ്ങൾ വളർത്തുന്ന ജീവികൾക്കും കൊടുക്കാം. എന്തായാലും പറഞ്ഞ നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടെ സ്നേഹത്തോടെ Prajesh Edakkattuvayalാണ്. നമ്മളൊരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. നമ്മളിന്ന് പുഴുക്കളെ കഴിക്കാൻ പോവാണ്. ദേ ഇതുണ്ടോ, കാണുന്നുണ്ടോ? ക്യാമറ എടുത്തിട്ട് ഒന്ന് അടുത്തിട്ട് കാണിച്ചു തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇതുണ്ടോ, രണ്ട് കൈ കൊണ്ട് എടുത്ത് തന്നെ. ഈ കണ്ട കൈ കിടന്ന് ഇളകണുണ്ടോ? ഇത് നമ്മൾ കഴിക്കാൻ പോവാണ്. കഴിക്കട്ടെ. അത് കൂടാതെ അത് മാത്രമല്ല, ഇതുണ്ടോ വണ്ട്, ഇത് റോസ്റ്റ് ചെയ്ത് കഴിക്കാൻ പോവാ. കണ്ടോ കൈ കിടന്ന് ഇഴുകണ കണ്ടോ? ഈ എന്നാ അത് സത്യം പറയാം, ഇത് നമുക്ക് കഴിക്കാനുള്ളതല്ല, ഇത് ഒരു കൃഷിയാണിത്. അപ്പൊ ഈ കൃഷി രീതിയെ പരിചയപ്പെടുത്താനും അതിനോടൊപ്പം ഇത് എന്ത് ആവശ്യത്തിനാണോ വളർത്തുന്നത് നമുക്കറിയണമല്ലോ. അങ്ങനെ കുറച്ച് ഡീറ്റെയിലിംഗ് വീഡിയോ ആണ്. നമുക്ക് എന്താണെങ്കിലും ഇതിന്റെ വിശ വിശദമായ വിവരങ്ങൾ നമുക്ക് കണ്ടറിയാം, കേട്ടറിയാം.
നമസ്കാരം, പേര് രാജീവൻ.
പേരെങ്ങനെയാ? രാജീവൻ. ഇതിനു മുമ്പ് സ്ഥലം നമ്മൾ പരിചയപ്പെടുത്തിയില്ല. ഇത് നിൽക്കുന്നത് നമ്മളെ എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്ത് പാഴൂർ ശിവക്ഷേത്രത്തിന്റെ സമീപത്താണ് അല്ലെ? അപ്പൊ ഇവിടെ ഇത് എത്ര നാളായി ഈ ഒരു കൃഷി രീതി തുടങ്ങിയിട്ട്?
ഇത് ഞങ്ങളിപ്പോൾ രണ്ട് മാസം ആകാൻ തോന്നുന്നു.
രണ്ട് രണ്ട് മാസമായി.
രണ്ട് രണ്ട് മാസം.
എങ്ങനെ ഇത് ഇങ്ങനൊരു ഇതെങ്ങനെയാ മനസ്സിലായി തുടങ്ങി?
ഇത് ഇതിപ്പോൾ പയ്യനായിട്ട് മോനായിട്ട് കൊണ്ടുവന്നതാണ്.
ആ,
അപ്പോൾ അത് ഞങ്ങളപ്പോൾ അത് പരീക്ഷിച്ച് നോക്കി.
ഇത് മോനെന്ത് മോനോടില്ലേ?
മോനെല്ലാം ഇവിടെ അവൻ കുവൈറ്റിലാണ്, പുറത്ത്.
കുവൈറ്റിലാണ്. അപ്പൊ മോൻ തുടങ്ങി വെച്ചത് ഇപ്പൊ അച്ഛനായിട്ട് നോക്കി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ഇത് പരിശ്രമിച്ചാൽ ഉണ്ടാവുമോ എന്നൊന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ
ഇത് എവിടെ, ഇത് എങ്ങനെയാ, ആരാണിത് ഇങ്ങനൊരു കൃഷി രീതിയെ പറ്റി?
ഇത് മോൻ തന്നെ കൊണ്ടുവന്നതാണ്.
ആ,
അത് അവനെ അയച്ചു വരുത്തിയത്. ഇവിടുന്ന് വന്നതെന്ന് എനിക്കറിയില്ല.
അറിയില്ല. ഇപ്പൊ പുഴുക്കൾ ഇതിനെന്ത് ശരിക്കും പേരെന്താ പറയാ?
മീൽവാം മീൽവാം
മീൽവ, മീൽവ, മീൽവാ. ഓ, അല്ല ഇതിപ്പോ എന്തിനൊക്കെ ഇത് കൊടുക്കാൻ?
ഇത് പക്ഷിക്ക് കൊടുക്കും, മീന് കൊടുക്കും, മീനും കൊടുക്കും.
ഉം ആ, മീനും കൊടുക്കുന്നുണ്ട്. ആ, ഇതിന്റെ ഇതിന്റെ ഒരുപാട് സ്റ്റേജുകളുണ്ട് അല്ലേ?
ഇതിന് ഓരോ സ്റ്റേജ് ഉണ്ട്. അപ്പം മൂന്ന് രണ്ട് മൂന്ന് സ്റ്റേജ് ഉണ്ട്.
ആ, ഉം നമുക്കതിന്റെ മൂന്നാലഞ്ച് സ്റ്റേജുകളുണ്ട്.
അത് കാണിച്ചത്.
ആ കൃഷി രീതിയും പരിചയപ്പെടുത്താം. അതുപോലെ ഇത് ഇവിടെ കുറെ കിളികളെ, മനോഹരമായ കുറെ ക്യൂട്ടായിട്ടുള്ള നമുക്ക് എന്താ പറയാ, നമ്മുടെ വീടുകളിൽ വളർത്താൻ പറ്റിയ വളരെ മനോഹരമായ കുറെ കിളികളുണ്ട്.
അപ്പം അതിനെയും നമ്മൾ സെയിലിനാണ്.
അപ്പോ സെയിലാണ്. അപ്പൊ നമുക്ക് ആദ്യം ഇതിന്റെ ബാക്കി ഡീറ്റെയിലിംഗ് കണ്ടിട്ട് ബാക്കി വിശദാംശങ്ങളിലേക്ക് പോവാം. ഓക്കെ, ബാ പോ.
ആ ഓ വാ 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 കയറി പോരെ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതാണ് ഇതിന്റെ
ഇങ്ങനെ വന്ന് ഇത് ഇതിനകത്താണ് ഇത് വെക്കണത്.
ഇത് ഉണ്ടാക്കിയെടുക്കണേ അല്ലേ?
ആ ഉണ്ടാക്കിയെടുക്കണം. ഇതാണ് ഇതിൻ്റെ ബാഗ്. ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. ഇതാണ് ഇതിൻ്റെ അത് ഇത് പുഴുക്കളാണ്, അല്ല ഇത് വണ്ട്.
ഈ ഡിഷിലിരിക്കണതാണോ പണ്ട്? ഓ ഓ ഓ ഇത് ഓരോ സ്റ്റേജ് ഓരോ സ്റ്റേജിലുള്ള ഓരോ തട്ട്.
ഓരോ സ്റ്റേജാണ്.
ഇത് വണ്ടിനെ അരിച്ച് കുഞ്ഞുങ്ങളാകാൻ വേണ്ടി വെച്ചേക്കണതാണ്.
അപ്പൊ ഇതില് മുട്ടയാ.
മുട്ടയാണ്,
ആ മുട്ട ഇനി വിരിഞ്ഞ് കുഞ്ഞാവും, പുഴു പുഴു പുഴുവാവും.
കുഞ്ഞാവും, പുഴുവാകും, പുഴുവാകും.
ഇതാണ് പുഴു, ഇതാണ് ഫസ്റ്റ്.
ഇത് പുഴുവാണ്. അത് ഇതിൽ നിന്ന് ലാർവയായിട്ട് തീരണാണ് ഇത്. കണ്ടോ, ഇതാണ് ഇതിനെ കിടക്കുന്നത് ലാർവ.
ഇത് ലാർവയായിട്ടുള്ളത്.
ആ ഈ ലാർവ കുറച്ച് കഴിയുമ്പോൾ ഇത് വണ്ടായിട്ട് രൂപാന്തരപ്പെടും. അത് ഈ വെളുത്ത വണ്ടായിട്ട് വരും. കണ്ടോ, ഈ വെളുത്ത വണ്ടാണ്ട്, അത് എന്താ കണ്ടോ, വെളുത്ത വെളുത്ത വണ്ടായിട്ട് വരും.
ഓക്കെ.
ഈ വെളുത്ത വണ്ട് കുറച്ച് കഴിയുമ്പോൾ ബ്രൗൺ ഷെയ്ഡാവും. വേണ്ട, ബ്രൗൺ ആയി. ഇതാണ് ബ്രൗൺ ആയിട്ട്, ഇത് ബ്രൗൺ ഷെയ്ഡായി. ഈ ബ്രൗൺ അത് കഴിഞ്ഞിട്ടാണ് ഈ ബ്ലാക്കിലേക്ക് വരും. ഈ ബ്ലാക്ക് വന്നു കഴിഞ്ഞാൽ ഈ ബ്ലാക്ക് നമ്മൾ ഈ പൊടിക്കകത്തിട്ട് ഈ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് മുട്ടയിടും.
ഇത് എത്ര എത്ര ദിവസം ഇതിന്റെ ഒരു പ്രായപരിധി?
ഇത് പ്രായപരിധി ഒരു ഇരുപത്തഞ്ച് മുപ്പത് ദിവസം കഴിയുമ്പോഴത്തേന് ഇത് മുട്ടയിട്ട് തുടങ്ങും.
മുപ്പത് ദിവസം മുട്ടയിട്ട് പിന്നെ റിട്ടേൺ ഇങ്ങനെ സർക്കിൾ ചെയ്ത് ആ അല്ലേ?
അതൊക്കെ ആ റിട്ടേൺ ഇങ്ങനെ വന്നോ വന്നോണ്ടിരിക്കുക. അങ്ങനെ ഇരുപത്തഞ്ച് മുപ്പത് ദിവസം കഴിഞ്ഞ് അങ്ങനെ വന്നോണ്ട് റിട്ടേൺ ഇങ്ങനെ വന്ന് വന്നു വരിക.
അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വരുന്ന
ലാസ്റ്റ് വരുന്നതാണ് ഇത്. ഇത് ഇത് മുട്ട നമ്മൾ ഈ വണ്ടിനെ നമ്മൾ അരിച്ചു കഴിഞ്ഞാൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റും. അതിങ്ങനെ ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ചെറിയ പുഴുക്കൾ ഇതിങ്ങനെ വന്നിട്ടുണ്ടായി. അത് നമുക്ക് ആദ്യം ഇതിപ്പോൾ കുറേ ആയി ഒരു ഇത് ആദ്യം അരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല. കാണാൻ പറ്റാതെ നമുക്ക് വളരെ കണ്ണും കൊണ്ട് പോലും കാണാൻ പറ്റില്ലാത്തൊരവസ്ഥ.
ആ ചെറിയ ഇതാ.
അപ്പോൾ അത് ഇരുപത്തഞ്ച് ദിവസം
അതപ്പോ ഇതിങ്ങനെ സെപ്പറേറ്റ് ചെയ്യണം, അരിച്ച് അരിച്ചെടുത്താൽ
അരിച്ചെടുക്കുക, ഓരോ അരിപ്പയിൽ അരിച്ച്.
ആ അരിച്ചിടും.
ആണോ?
പിന്നെ ഇതിന് നമ്മൾ തീറ്റ ഇത് വെക്കുമ്പോൾ ഉരുളൻകിഴങ്ങാണ് വെക്കണത്. ഇത് കണ്ടോ, ഉരുളൻകിഴങ്ങ് നമ്മൾ കട്ട് ചെയ്തിട്ട് വെയിലത്ത് വെക്കണം കുറച്ച്.
കട്ട് ചെയ്തിട്ട് വെയിലത്ത് അതിന് ഈർപ്പം
ആ ഈർപ്പം കളയണം.
ആ ഈർപ്പം പോകാം. അല്ലെങ്കിൽ ഈ ഉരുളൻകിഴങ്ങ് പെട്ടെന്ന് തന്നെ നമ്മൾ
പെട്ടെന്ന് ചീഞ്ഞു പോവും,
ആ
ചീത്തയാവും ചീത്തയാവും.
ചീഞ്ഞു വരും.
അപ്പോൾ ഇത് ഇതിനകത്ത് ഇതിനകത്ത് ഇങ്ങനെ കണ്ടത് ഇപ്പം ഇത് തിന്നു കഴിയുമ്പോൾ ഉരുളൻകിഴങ്ങ് ഇത് ഇതേ സ്റ്റേജിലേക്ക് വരും.
ചീഞ്ഞിട്ട് കൊഴുക്കാനാണ് അത് ഉണക്കണത്. ഉണങ്ങി ഉരുളൻകിഴങ്ങ് കാണോന്ന് അറിയില്ല.
ആ അപ്പോൾ അത് അത് ഉണങ്ങി.
ആ ചുമ്മാ വെക്കാൻ പറ്റില്ല.
അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ട് വേറെ വെച്ചു.
ഉരുളൻകിഴങ്ങ് മാത്രമേ ഉള്ളൂ ഇതിന്റെ.
ആ ഉരുളൻകിഴങ്ങ് മാത്രം അപ്പം ഞങ്ങൾ വെക്കാറുള്ളൂ.
പിന്നെ ആപ്പിള് വെക്കാം, ആപ്പിള് വെക്കാം അങ്ങനെ.
അത് വെക്കാനുള്ള ആസ്തിയുണ്ടോ നിങ്ങൾക്ക്?
ആ ആദ്യം ആദ്യം ഞങ്ങൾ ക്ലിപ്പർ വെച്ചിട്ടൊക്കെയാണ് എടുത്തിങ്ങനെ
അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം കുഴപ്പമൊന്നുമില്ല. അതെ,
എടുത്തിരുന്നത്
എടുത്തിട്ടുണ്ട്.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല,
ഇപ്പൊ ഇങ്ങനെ
കൈയിട്ട് വാരും, കുഴപ്പമില്ല.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ ഇങ്ങനെ കൈയിട്ടത് ഇങ്ങനെ എന്താ ഇങ്ങനെ വാരിത്
ഇത് മനുഷ്യനെ കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
നല്ല ഇത് മനുഷ്യർ കഴിക്കണ്ടല്ലോ,
മനുഷ്യര് കഴിക്കണ, പുറത്തേക്കുള്ളവരൊക്കെ കഴിക്കുന്ന.
ആണോ?
ആ
കഴിക്കണ്ടല്ലോ.
അയ്യോ,
ഇത് നമ്മുടെ കോഴിക്കോടൊക്കെ കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അറിയില്ല.
പുറത്തേക്കുള്ളവരൊക്കെ കഴിക്കും.
ആണോ?
ആ ഇത് കഴിക്കുന്നവാ.
കഴിക്കണ ഇനി വീഡിയോ ഒക്കെ ചെയ്യുന്ന ബുദ്ധിമുട്ടാവും.
അയ്യോ അത് നമുക്ക് പറ്റില്ല.
അത് വേണ്ട.
ചേട്ടൻ മാത്രമല്ല, ഇതിന്റെ ഒപ്പം ദേ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഇവരെല്ലാരും കൂടെയാണ് നടത്തണത്. അപ്പൊ ചേട്ടൻ ഇത് തുടങ്ങി വെച്ചു, മകൻ തുടങ്ങി വെച്ചു. അദ്ദേഹത്തിന്റെ പേരെന്താണ്?
അതെ, അമൽ
അമൽ. അമലായിട്ട് തുടങ്ങി വെച്ചു. നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങ്.
അന്ന് ഏറ്റെടുത്ത് നടത്തും.
ആ, ഇത് മകളാണോ?
അത് അമലിന്റെ ഭാര്യ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇവരാണിത് കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ നമുക്ക് ഇവരെ ഒന്ന് ജസ്റ്റ് പരിചയപ്പെട്ടേക്കാം.
എൻ്റെ പേര് അശ്വതി അമൽ.
ദേവിക വിനീത്. വേദിക വിനീത്.
ഇത് കുഞ്ഞാണ് ഞങ്ങളെ.
ഞങ്ങളുടെ കുഞ്ഞ്.
അയാൻ അമൽ.
ഇത് ഇതെന്റെ
കുമാരി. ഓക്കെ, അപ്പൊ ഇവരെല്ലാരും കൂടിയാണ് കേട്ടോ ഇത് ചെയ്തെടുത്തോണ്ടിരിക്കണേ. അപ്പൊ മേടിക്കാനുള്ളവർക്ക് മേടിക്കാം. പിന്നെ ഇവിടെ കുറച്ച് കിളികളൊക്കെ ഉണ്ട്, നമുക്ക് അതൊന്നും കൂടെ ഇങ്ങനെ കാണാം അല്ലേ?
അതെ.
വാ, പോട്ടെ പോട്ടെ പോട്ടെ. ആ, ഇവിടെ ഒരുപാട് കിളികളുണ്ട്. ഇത് എത്ര എത്ര ഇനത്തിലുള്ളതുണ്ട്?
ഇവിടെ ഒത്തിരി എണ്ണമുണ്ട്. ഇത് ഇത് അവൾ എന്ന് പറഞ്ഞൊരു കിളിയാണ്, അവൾ.
ആ ആ ആ
ഇത് ഫിഞ്ചസ്.
ഓക്കെ. ഇതിനൊക്കെ ഇതെങ്ങനെ പഠിച്ചേ?
ഇതെല്ലാം
സത്യത്തിൽ എന്താ ശരിക്കും തൊഴില്? തൊഴിൽ അതേ കേട്ടെ,
തൊഴില് ടൈലിന്റെ പണിയൊക്കെയാണ്.
ടൈലിന്റെ പണിയാണ്.
പക്ഷേ ഇത് പഠിച്ചു വരിക, നമുക്ക് എല്ലാവർക്കും പഠിക്കാം. പിന്നെ ഇത് കുറച്ച്
ഇത് എ- എങ്ങനെ ഇപ്പൊ ഇത് ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഇത് പഠിക്കാൻ?
അതിപ്പോ അവൻ പയ്യൻ മോൻ ഇങ്ങനെ ഇൻട്രസ്റ്റ് ആയി വന്നു.
ആ, ഇപ്പൊ എത്ര ഇനം കിളികൾ ഇവിടെ വളർത്തുന്നുണ്ട്?
അപ്പൊ ഞങ്ങളോട് ചെയ്തോളാന്ന് ചോദിച്ചു. അവൻ ഇവിടെ ഇപ്പൊ ഒരു എട്ട് എട്ട് ആനയെങ്കിലും ഉണ്ട്, എട്ടൊമ്പത് ആനയുണ്ട്.
എ- എട്ടൊമ്പത് ഇനം ഉണ്ട്. ഇതിന്റെ എല്ലാ ഇതിന് ഫീഡിങ്ങും മറ്റു കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഒക്കെ പഠിച്ചോ?
ഉവ്വ്, ഓരോന്നിനും ഓരോ ഫീഡിങ്ങാ, ഓരോ ഫീഡാ കൊടുക്കണം.
ആ ആ ആ ആ
ഇത് വേണ്ട, ഇത് മറ്റേ കുന്നൂറ്.
ഓക്കെ ഓക്കെ. ഒക്കെ വളരെ മനോഹരമായ ആ, ഭംഗിയാട്ടോ കാണാനായിട്ട്.
ആ
നമുക്ക് വീടുകളിലൊക്കെ വളർത്താനായിട്ട്. അല്ല, ഇത് മുട്ട വെച്ച് വിരിയിക്കണ സമയവും കാലയളവും കാര്യങ്ങളൊക്കെ പഠിച്ചോ നിങ്ങളെല്ലാരും?
ആ ആ ഇത് ഇതെല്ലാം ജാവ ജാവ എന്ന് പറഞ്ഞാണ് ആ ഇരിക്കുന്ന കിളി.
Okay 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 okay. പല ടൈപ്പുകളാണല്ലേ?
അതെ, ഇത് സൺഡേ കൊണ്ണൂർ എന്ന് പറയും.
ഉം ഉം. ഇതൊക്കെ ഉം, വിലകളൊക്കെ എങ്ങനെ നിങ്ങൾ നേരിട്ട് വരും പറയാം, അതായിരിക്കും നല്ലത്.
വിലകള് വില വിലകള് നേരിട്ട് നേരിട്ട്.
പല വിലകളും പല സമയത്ത് ആ, നിക്കണം.
ഇത് ആഫ്രിക്കൻ ലവേഴ്സ്.
ഉം ഉം.
ആ അതേ കുഞ്ഞിക്കിളി.
അതിന് പേടിയാന്ന് തോന്നുന്നു.
ഹായ് കൈ കൈ കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി.
പുള്ളിക്കാരി ഇഷ്ടപ്പെട്ടു തോന്നുന്നു.
ഹായ് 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 ഹായ്.
കടിക്കോ അത്?
ഒരു ഉമ്മ കൊടുത്തു, ഒരു ഉമ്മ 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 കൊടുത്തു, ഒരു ഉമ്മ ഉമ്മ. ആ ഹായ് ഹായ്.
ഇത് കയ്യിലിട്ട് കൊടുത്ത പുഴുവിനെ ഏതെങ്കിലും കഴിക്കുവോ? ഇത് നിങ്ങള് സാധാരണ നമ്മള് തെനയൊക്കെ കൊടുക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ പ്രോട്ടീൻ കൂടുതൽ കഴിക്കാൻ നിങ്ങൾക്ക് അല്ലേ?
പ്രോട്ടീൻ കൂടുതൽ, കഴിക്കാൻ എളുപ്പം. ആ ഇവിടെ ഞങ്ങൾ ഈ കിളികൾക്കെല്ലാം കൊടുക്കുന്നത് ഇത് തന്നെയാണ് കൊടുക്കണം.
ഇത് ക്ഷീണമുള്ളപ്പോ
ആ അത് നല്ല
ശരിക്കും ഇത് ശരിക്കും പ്രോട്ടീൻ ആണല്ലേ ഇങ്ങനെയുള്ള ചെ-
ആ പ്രോട്ടീൻ ആ പ്രോട്ടീനാണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ കിട്ടുന്ന ആണ് ഇത്.
ആ, ഇങ്ങനെയുള്ള ജീവികൾക്ക് അല്ലേ?
ആ ജീവിക്ക് മീൻ കൊടുത്താൽ കളർ കൂടുതൽ കിട്ടും എന്നാണ് പറയുന്നത്.
മീന് കൊടുക്കുന്നുണ്ട് ആണോ?
കളർ കൂടുതൽ കിട്ടും, ഹെൽത്തി ആവും.
ആണോ? ആ ആ ആ.
പുഴുവിനും അല്ലെ ഇത് കിളികൾക്കും വളരെ നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവും, വലുതാവും, പെട്ടെന്ന് വലുതാവും.
പിന്നെ ഇത് ഒരുപാട് ഇനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് കണ്ണിന് നല്ല കുളിർമ നൽകുന്ന, എന്താ പറയാ, നല്ല വർണ്ണ ശോഭയാർന്ന കിളികൾ ഒരുപാടുണ്ട്. ഇതിന്റെ വില ഭാ- കാര്യങ്ങളൊക്കെ ഇതിലൊക്കെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾ നേരിട്ട് വന്ന് ഇവ- ഇവിടെ വന്ന് കണ്ട് മേടിച്ച് പോകാവുന്നതാണ്.
എടാ ഒരു ഒരു ഇത് എന്നാ തുണി.
രണ്ടു ദിവസമേ ഉള്ളൂ. ഇത് ഏതാ ഏത് ഇനം കിളിയാണത്?
ഇത് കോക്കോ കോട്ടയിലിൻ്റെ കോക്കോട്ടയിലിൻ്റെ.
ഓ, എടുക്കണ്ട. അത് ഏ, രണ്ട് ദിവസമായപ്പോ നമ്മൾ ഇനി എടുക്കുമ്പോ അതൊരു ബുദ്ധിമുട്ടാണ്. ആ, ആ, ആ.
ആ
പുഴു എല്ലാത്തിനും ആ, ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്, എല്ലാത്തിനും കൊ- എല്ലാത്തിനും കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ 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 ആ
ഓക്കെ. നല്ല വില.
അതെ.
ആ, അത് എന്ത് എന്ത് പ്രായ?
അത് ഇത് ഒരു ഒരു മാസം അല്ല, ഒരു മാസമാണ്.
അപ്പൊ ഇത് ഈ- ഇപ്പൊ ഇത് സെയിൽ ചെയ്യാണ്, ഇത് എങ്ങനെയാണ് ഇത് ഇത്, ആ,
ഇതിപ്പോ ഒരെണ്ണത്തിന് വെച്ചാണ് ഒരു ഒന്നര രണ്ട് രൂപയുടെ അടുത്ത് വരുന്നുണ്ട് ഒരെണ്ണം.
ഒരെണ്ണത്തിനാ? ഒരെണ്ണത്തിന് വില അത്ര ഉണ്ട്.
അത്ര.
അപ്പൊ അത്ര വില വന്നെങ്കിൽ ഇത് ഒരു നിസ്സാരം.
ആ അതെ. ഇതിപ്പോ നമ്മൾ തൂ ഞങ്ങൾ രണ്ടര രൂപയ്ക്ക്.
നമ്മൾ രണ്ട് രൂപയ്ക്ക് രണ്ടര രൂപയ്ക്ക് എങ്ങാണ്ടാ മേടിച്ചേ.
രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾ മേടിച്ചത്.
ആ മേടിച്ചത്.
പിന്നെ ഇത് ആർക്കെങ്കിലും തുടങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്കിതിന്റെ ഉപദേശം നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്.
ചേട്ടൻ ഉണ്ടായിരുന്നു കാണുക. ആ, അറിയുന്നത് പറഞ്ഞു കൊടുക്കാൻ.
ആ അറിയുന്നു പറഞ്ഞു, അല്ലാതെ എല്ലാം.
മേടിക്കണം താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ആ, ഈ അടി കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ചേട്ടനായിട്ട് ബന്ധപ്പെട്ട് ഏത് രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങൾക്ക് നേരിട്ട് വന്ന് മേടിക്കണമെങ്കിൽ മേടിക്കാം.
അതെ
അപ്പൊ ഈ കുടുംബമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇത് കണ്ടെടുത്ത് ഇതിന്റെ കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ ഒരു രൂപ, ഒന്നേകാൽ രൂപ, ആ, രണ്ട് രൂപ വരെ വിലയുണ്ട്. പല സമയത്താണ് മാർക്കറ്റ്, പല രീതിയിലാണ്.
അതെ, പല രീതി.
അപ്പൊ എന്താണെങ്കിലും നിങ്ങൾക്ക് മേടിക്കാം. ഞാനിത് വന്നപ്പോ ഒന്ന് മടിയുണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പൊ പ്രാക്ടീസ് ആയിട്ടോ, ഇപ്പൊ കയ്യിലെടുക്കാനായിട്ട് ഒരു ഒരു ഒരിതുണ്ട്.
നല്ല രസമല്ലേ? അറപ്പ പേടിയുള്ളവർ വന്നാൽ മതി. നമുക്ക് ആദ്യം
അപ്പൊ എന്താണെങ്കിലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റു വ്യത്യസ്തമായ കാഴ്ചകളും വേറിട്ട അനുഭവങ്ങളുമായി എത്തുമ്പോഴേക്കും Prajesh Edakkattuvayal വണക്കം.
ആ അതേ കുഞ്ഞിക്കിളി. ആയ് കഴി കഴി ഉമ്മ കൊടുത്തു, ഉമ്മ ഉമ്മ ആ.
പേടിയാന്ന് തോന്നുന്നു.